ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ എന്നും സജീവമാണ് ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിലെ ഉരുൾ കമ്മിറ്റി കൂട്ടായ്മ. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി തുടരുന്ന പതിവ് ഇക്കുറിയും അവർ തെറ്റിച്ചില്ല. ആറ്റിങ്ങൽ കരുണാലയത്തിലെ അന്തേവാസികൾക്ക് അന്നവുമായി ഇന്ന് അവരെത്തി. ഇവർക്കൊപ്പം ഉരുൾ കമ്മിറ്റി അംഗങ്ങൾ ഏറെ നേരം ചെലവഴിക്കുകയും ചെയ്തു.
ശാർക്കര മീനഭരണിയോടനുബന്ധിച്ച് ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ നിന്നും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടത്തി വരുന്ന ഉരുൾ ഘോഷയാത്ര ഈ വർഷവും വളരെ ഭംഗിയായി നടത്തി. ഈ ഉത്സവത്തോടനുബന്ധിച്ച് നമ്മൾ മാർക്കറ്റ് റോഡ് മുക്കിൽ നടത്തുന്ന സമൂഹ സദ്യ ഏകദേശം രണ്ടായിരത്തോളം ഭക്തജനങ്ങൾ പങ്കെടുത്ത് മടങ്ങി. ഈ സന്ദർഭത്തിൽ ഈ കരുണാലയത്തിലെ കുട്ടികൾക്കും അമ്മമാർക്കും ആഹാരം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇന്നിവിടെ കമ്മിറ്റിക്കാരെത്തി അവർക്ക് സുഭിക്ഷമായ ആഹാരം കൊണ്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇത് തുടർന്നും നടത്തുവാൻ ഈ നാട്ടിലെ എല്ലാവരും മുന്നിട്ട് വരണമെന്ന്.
കരുണാലയത്തിന്റെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ഉറപ്പും നൽകി. കമ്മിറ്റി പ്രതിനിധികളായ വിശ്വാസ്, മുരളി, ബാബു, റോയൽ അജി തുടങ്ങിയവർ നേതൃത്വം നൽകി.
താരകം തന്നെ നോക്കി പട്ടിതടി നടന്നു. ദേവസമുന്നിൽ കണ്ടു അവൻ ദേവനിൽ തന്നെ വന്നു. രാജാത്തിയാതൻ ചിരസന്നയിൽ അവൾ കാഴ്ചകൾ മടങ്ങിയിടുന്നു.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.